നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു പ്രേത അനുഭവ കഥ തന്നെയാണ്. ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. അവർക്ക് ഈ പ്രേത അനുഭവ കഥകൾ മാത്രം കേട്ടാൽ മതി. പേടിയുള്ളവരാണോ ഇല്ലാത്തവരാണോ എന്നും എനിക്കറിയില്ല. പക്ഷെ അവർക്ക് ഈ സംഭവങ്ങൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് പൊതുവേ എല്ലാവരും അങ്ങനെ തന്നെയാണ്. പ്രേതത്തിനെ കുറിച്ച് അറിയാനായിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് വരുന്നുണ്ട്. അനുഭവങ്ങൾ, പ്രേത അനുഭവങ്ങളൊന്നും അവർക്കോ അവരുടെ അറിവുള്ളവർക്കോ ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും അതിനെക്കുറിച്ച് അറിയാൻ, പ്രേതമുണ്ടോ, അതിൻ്റെ അനുഭവങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്, പ്രവേശിച്ചാൽ എങ്ങനെ നമുക്കതിനെ ഒഴിവാക്കാൻ സാധിക്കും, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുമായിട്ട് ഒരുപാട് പേര്, അറിയാൻ ആഗ്രഹമുള്ള ഒരുപാട് പേര് എൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മനുഷ്യനുള്ളിടത്തോളം കാലം പ്രേതങ്ങളുണ്ടായിരിക്കും. അത് മനുഷ്യനെ അറിയാനുള്ളൊരു ആഗ്രഹം എന്നും എല്ലാ മനുഷ്യരിലും ഉണ്ട്. കാരണം ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഒരു ധാരണ ആർക്കുമില്ല. ഇപ്പൊ ഞാൻ പറയുന്ന സംഭവങ്ങൾ എനിക്കും ഞാൻ പോയി പരിഹരിക്കാൻ പോയവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ മാത്രമാണ്. അത് മറ്റൊരാൾക്ക് വിശ്വാസം ഉണ്ടാകണമെന്നൊന്നുമില്ല. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയാം. എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അധികമായി ഞാൻ പറയുന്നത്. അതിനോടൊപ്പം ഇതുപോലുള്ള പ്രേതബാധകൾ അങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ അതിനെ സാത്വികമായി ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി ഒഴിപ്പിച്ചിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ ഇതിനകത്ത് അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ചു വിളിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതബാധ തന്നെയാണ് ഇന്നത്തെയും വിഷയം. അപ്പൊ ഞാൻ തുടക്കം പറഞ്ഞതുപോലെ എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ളതാണ്. ഒരു പ്രേതത്തിനെ കുറിച്ചൊരു യഥാർത്ഥത്തിൽ ഒരു നിർവചനം കൊടുക്കാൻ ഇന്നുവരെ ആർക്കും സാധിച്ചിട്ടില്ല. പ്രേതമുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഓരോരുത്തരിലും അത് അനുഭവപ്പെടുന്നത്, അല്ലെങ്കിൽ ഓരോരുത്തർക്കും അത് അവരുടെ ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് കാണിക്കുന്നത് വ്യത്യസ്തമായ അനുഭവങ്ങൾ തന്നെയാണ്. അപ്പം പ്രേതം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അവനെ കൊണ്ട് ഈ ഈ ആത്മാവിനെ, അതായത് പ്രേതത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്ന ഒരു രീതിയാണ് സ്ഥിരമായിട്ട് കണ്ടുവരുന്നത്. ഈ ആ ഒരു മനുഷ്യൻ ഇപ്പൊ എന്നിലേക്ക് കയറിയാൽ അന്ന് വരെ ഉണ്ടായിരുന്ന, അല്ല ഈ പ്രേതം പിടിക്കുന്നവരെ ഉണ്ടായിരുന്ന എൻ്റെ സ്വഭാവമോ ഒന്നും ആയിരിക്കില്ല പിന്നീട് ഞാൻ കാണിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നത് കുറച്ചുകൂടി വ്യത്യസ്തമാണ്. ഈ പ്രേതം ഒരു പെൺകുട്ടിക്കാണ് പ്രേതം പിടിച്ചത്. അവളുടെ ശരീരത്തിൽ കയറിയിട്ടേ ഇല്ല, അവളത് നിയന്ത്രിക്കുന്നുമില്ല. പക്ഷെ അവൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ പ്രേതം അവളെ പിന്തുടരുന്നത്. അതിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഒരിക്കലൊരു പെൺകുട്ടിയുടെ വീട്ടുകാര് ഈ പെൺകുട്ടിയെ കൊണ്ട് എൻ്റെ അടുത്ത് വരികയാണ്.
കാരണം അവർ വന്നപ്പോഴേ പറഞ്ഞു അവളൊരു പ്രേതം പിടിച്ചു. പക്ഷെ ഇതെങ്ങനെ പിടിച്ചെന്നോ എവിടെ നിന്ന് വന്നെന്നോ ഒന്നും ആരോ ഒന്നും അവർക്കറിയില്ല. അത് കാണി കാണുന്നത് ഈ പെൺകുട്ടി ഇങ്ങനെ പ്രേതം പിടിച്ചിട്ട് സാധാരണ ആൾക്കാരിരുന്ന് ഇങ്ങനെ വിറച്ച് തുള്ളും പോലെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇവർക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു കറുത്ത രൂപത്തില് ഈ പെൺകുട്ടിക്ക് ഈ നിൽക്കുന്ന ഈ ആത്മാവിനെ കാണാൻ പറ്റുന്നുണ്ട്. അവൾ പറയുന്ന ഒരു ഒരു ഒന്നര രണ്ടാൾ പൊക്കത്തോളം പൊക്കം വരും. പക്ഷെ അത് സ്ത്രീയാണോ പുരുഷനാണോ എന്നൊന്നും അവൾക്കറിയാൻ പറ്റില്ല. ഒരു നിഴല് പോലെയാണ് കാണുന്നത്. ഒരു രൂപമുണ്ട്. അതായത് ഒരു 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 കുറച്ച് ദൂരെ ഒരാൾ നിൽക്കുമ്പോൾ അയാളുടെ നിഴല് മാത്രം നമ്മളടുത്തേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ. ഇത് അവൾക്ക് ആദ്യം അനുഭവപ്പെട്ടത് അവളെ പഠനമുറിയിൽ പഠിച്ചുകൊണ്ടിരിക്കുക, നല്ല പഠിക്കുന്ന കുട്ടിയാണ്, സ്പോർട്സിലൊക്കെ ചെറിയ താല്പര്യമുള്ളവളാണ്. അപ്പൊ അങ്ങനെ അവൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോ ഈ അവളുടെ ഡോർ കർട്ടന്റെ പുറകില്, അതായത് ഹാളിൽ നിന്നും കയറുന്നതാണ് ഈ പെൺകുട്ടിയുടെ പഠനമുറി. അപ്പം ഹാളിൽ നിന്നും ആരോ വരുന്നതായിട്ട് തോന്നി. തിരിഞ്ഞു നോക്കുമ്പോൾ ഹാളിൽ ലൈറ്റുണ്ട്. ആ ലൈറ്റിന്റെ വെട്ടത്തിൽ ഇവക്ക് കാണാം ആ വാതിലിനെക്കാളും പൊക്ക ഉള്ള ഒരാള് അതിനപ്പുറം നിൽക്കുന്നു. വ്യക്തമല്ല, വീട്ടിലുള്ളവരാണോ ആണാണോ പെണ്ണാണോ ഒന്നും അറിയില്ല. രൂപം മാത്രമേ കാണൂ. അത് മൊത്തത്തിൽ കറുത്തിട്ടാണ് കാണുന്നത്. നല്ല പൊക്കമുള്ള ഒരാള്. ഇവിടെ വിചാരിച്ചു ആരിനി വീട്ടിലാരെങ്കിലും വിശേഷവിധിയായി വന്നതാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇവള് വന്നിട്ട് ഈ വാതില് തുറന്ന് നോക്കുമ്പോ ഒരു വല്ലാത്തൊരു രൂപം അവിടെ നിൽക്കുന്നു. ഒരു നിമിഷമേ ഈ പെൺകുട്ടി കണ്ടുള്ളൂ. ഒരു രൂപം നിൽക്കുന്നു. പെട്ടെന്ന് ഇവള് വിളിക്കുന്നു. വീട്ടുകാരെല്ലാം ഓടി വന്നു. ബോധം കെട്ടല്ല, വീണുപോയി. എല്ലാവരും കൂടെ വെള്ളമൊക്കെ തളിച്ചെടുത്ത് നോക്കുമ്പോൾ പറഞ്ഞിങ്ങനെ ഒരു രൂപം കണ്ടു എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ആരും കണ്ടില്ല. നോക്കുമ്പോൾ ഫ്രണ്ട് വാതില്, അതായത് പുറത്തുനിന്നും അകത്തേക്ക് കയറുന്ന വാതിലെല്ലാം അടച്ചിരിക്കുന്നു. ആരും അകത്ത് വരാനൊരു സാധ്യതയില്ല. അങ്ങനെ അന്നത്തെ ദിവസം അത് കഴിയുന്നു. പക്ഷെ അതോടുകൂടി ഈ പെൺകുട്ടിക്ക് പിന്നീട് ഒരു കാര്യത്തിനും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. എവിടെ പോയാലും ഈ രൂപം അവളെ കണ്ട് അവൾക്ക് കാണാൻ സാധിക്കുന്നു. പക്ഷെ അവളുടെ മനസ്സിലേക്ക് കയറുകയോ ഇതേ കണക്കിങ്ങനെ ആടി തുള്ളി തിമിർക്കുകയോ മറ്റൊരു ഭാഷ സംസാരിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയെ പോലെ പെരുമാറുകയോ ഒന്നുമില്ല, ഒന്നുമില്ല. അതാണ് ഞാൻ തുടക്കം പറഞ്ഞത്, വ്യത്യസ്തമായൊരു അനുഭവമാണത്. പക്ഷെ ഈ പെൺകുട്ടിക്ക് കാണാൻ എവിടെ എവിടെ പോയാലും ഇതിങ്ങനെ പിന്തുടർന്നു കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. പേടിക്കുന്നുണ്ട് അവൾ. എവിടെ നിന്നാലും ഈ രൂപം കാണാം. അപ്പം വെറുതെ ഇങ്ങനെ ഒരു ആ വീട്ടിലുള്ള പിന്നെ അതിനുശേഷം എപ്പോഴും വീട്ടുകാർ ഈ പെൺകുട്ടിയോടൊപ്പം ഉണ്ട്. എന്താ പറയാൻ പോലും പറ്റില്ല. ശരിക്കും ആ കുട്ടിക്ക് ബാത്റൂമിൽ പോലും പോകാൻ പറ്റില്ല. ബാത്റൂമിൽ കയറാൻ അവിടെയുണ്ട്. അങ്ങനെ വന്നപ്പോൾ അവസാനം എൻ്റെ അടുത്ത് വരുമ്പോൾ ഈ പെൺകുട്ടിക്ക് കുളിക്കാൻ പോലും കുളിയില്ല. ആഴ്ചകളായി കുളിച്ചിട്ട്. കുളിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ നിന്നിട്ടാണ്, വീട്ടിലെ സ്ത്രീകളെല്ലാം കൂടെ നിന്നിട്ടാണ് കുളിപ്പിക്കുന്നത്. ആ ടോയ്ലറ്റിൽ പോകാൻ നിവൃത്തിയില്ല. അങ്ങനെ വന്നപ്പോൾ ഈ പെൺകുട്ടി ആഹാരം കഴിപ്പില്ല.
പഠിത്തത്തിൽ നിന്നും പുറകിലേക്ക് പോയി. സ്കൂളിൽ ചെന്നിരിക്കാൻ പറ്റുന്നില്ല. സ്കൂളിൽ ഇരിക്കുമ്പോൾ അവിടെ വരുന്നു, ബസ്സിൽ കയറുമ്പോൾ അവിടെ വരുന്നു, വാഹനത്തിൽ പോകുമ്പോൾ അവിടെ വരുന്നു. എന്തിനു പറയുന്നു, ഒരു നേരത്തെ പറഞ്ഞ പോലെ കുട്ടിക്ക് ടോയ്ലറ്റിൽ പോകാൻ പോലും പറ്റുന്നില്ല. ടോയ്ലറ്റിൽ പോകുമ്പോൾ അവിടെയും വന്നിരിക്കുന്ന ഒരവസ്ഥ. ഇങ്ങനെ ഒരു മനുഷ്യന് ഒരവസ്ഥ ഉണ്ടായി ചിന്തിച്ച് നോക്കണം, എന്ത് ചെയ്യും? ഭ്രാന്ത് പിടിക്കും. കുട്ടിയുടെ പഠിത്തം പോയി. അങ്ങനെ ഈ പെൺകുട്ടിയും കൂടെ എൻ്റെ അടുത്ത് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു മനുഷ്യരൂപം എന്ന് പറയാൻ പറ്റില്ല, അസ്ഥിപഞ്ജരമായി പോയി. വന്നപ്പോഴേ അവര് കാര്യം പറഞ്ഞിട്ട് പറഞ്ഞു, നല്ല സുന്ദരി കുട്ടിയായിരുന്നു, നല്ല തടിയുണ്ടായിരുന്നു, ഓവർ തടിയല്ല, എനിക്ക് ആവശ്യത്തിന് തടിയുണ്ടായിരുന്നു, നല്ല ചുറുചുറുക്കുള്ള നല്ല പെൺകുട്ടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ ഇരിക്കുന്നത് ശരിക്കും ആ രൂപം എനിക്ക് ഒന്ന് ഇന്നും ഓർമ്മയുണ്ട്. മുടിയൊന്നും മുടിയൊക്കെ അങ്ങ് ഒരുമാതിരി പറന്ന് അതൊന്നും ഒതുക്കാതെ ശരീരത്തിലൊക്കെ അഴുക്ക് പുരണ്ടിരിക്കുന്ന ആ ഒരു അവസ്ഥ നമുക്ക് കാണാൻ പറ്റും. ആഹാരം കഴിക്കുന്നില്ല, ടോയ്ലറ്റിൽ ടോയ്ലറ്റിൽ പോലും പോകാൻ ആ കുട്ടിക്ക് സാധിക്കുന്നില്ല, ആഹാരം കഴിക്കുന്നില്ല, പഠിത്തം പോയി. പക്ഷെ ഇങ്ങനെ അപ്പം എൻ്റെ അടുത്ത് വന്നിരുന്നു ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ചോദിച്ചു, എന്തെങ്കിലും മാനസികമായിട്ട് ബുദ്ധിമുട്ട്, ഇതെന്തെങ്കിലും ഉള്ളിലേക്ക് കയറുന്നതായിട്ടോ ഉറക്കത്തിൽ നമ്മളെ ഇത് ഉപദ്രവിക്കുന്നതായിട്ടോ എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചിട്ട്, പക്ഷെ അങ്ങനെ ഈ കുട്ടിയെ ഇത് ഉപദ്രവിക്കുന്നില്ല, അതിൻ്റെ മനസ്സിലേക്ക് കയറുന്നില്ല, അതിൻ്റെ തലച്ചോറിൽ കയറിയിട്ട് അതിനെ കൊണ്ടൊന്നും നിയന്ത്രിക്കുന്നില്ല. പക്ഷേ എപ്പോഴും ഇത് ആ ആ കുട്ടിയുടെ കൂട്ടത്തിലുള്ള അത് കിടന്നുറങ്ങുമ്പോൾ നേരെ കാൽക്കൽ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അതുകൊണ്ട് ഈ കുട്ടി എപ്പോഴും രണ്ടുപേരപ്പുറം ഇപ്പുറം രണ്ട് സ്ത്രീകൾ കിടക്കണം, നടുക്ക് മാത്രമേ ഈ കുട്ടി കിടക്കുകയുള്ളൂ. എന്തിനു പറയുന്നു, ആഹാരം കഴിക്കാൻ പോലും ആ കുട്ടിക്ക് പറ്റുന്നില്ല. ആഹാരം കഴിച്ചാൽ ടോയ്ലറ്റിൽ പോകണം, അങ്ങനെ പോയാൽ അതിനുള്ളിലും ഇയാൾ നിൽക്കുന്നു, ആരെയും കൊണ്ട് അതിനകത്ത് കയറാൻ പറ്റുന്നില്ല. വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി ആ കുട്ടിക്ക്. ഈ പ്രേതം പിടിച്ചത് കൊണ്ടല്ല, അതിന് സാധാരണഗതിയിൽ ഞാൻ പോകുന്നത് അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ളത് പ്രേതം പിടിച്ചിട്ട് അത് ഈ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. പക്ഷെ ഈ കുട്ടിക്ക് അങ്ങനെയൊന്നുമില്ല, ഇതിനെങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു, ഞാനതൊക്കെ പരിശോധിച്ചു. അപ്പം ഒരു നെഗറ്റീവ് തന്നെയാണ്, നെഗറ്റീവ് എന്ന് ഞാൻ പറയുന്നത് ഒരു പ്രേതം തന്നെയാണ്, ഒരു ആത്മാവ് തന്നെയാണ് കാണുന്നുണ്ട്, ഇതിൻ്റെ കൂട്ടത്തിലുള്ളതായി തന്നെ കാണുന്നുണ്ട്. അതിന് ആ വീട്ടിൽ പോയി അത് ഒഴിപ്പിക്കാമെന്നുള്ളൊരു തീരുമാനം എടുക്കുകയും വീട്ടിൽ അതിനു മുമ്പ് ആരെ കാണിച്ചു എന്ന് എനിക്കറിയില്ല, ഞാനാണ് അവിടെ ഒഴിപ്പിക്കാൻ വേണ്ടി അവിടെ ചെല്ലുന്നത്. ഞാനും എൻ്റെ കൂടെ ഉള്ളവരുമായിട്ട് അവിടെ അടുത്ത ഒരു ദിവസം തന്നെ ഒഴിപ്പിക്കാൻ വേണ്ടി ആ വീട്ടിൽ ചെന്നു. ചെന്നപ്പോൾ വീട്ടുകാർക്ക് കുറച്ച് ചെറുപ്പക്കാരുമൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കെല്ലാം ഒരു നിർബന്ധം, ഇത് എന്താണ് എന്നറിയണം. അപ്പൊ ഞാൻ പറഞ്ഞ ഒരു ആത്മാവാണ്, അത് നമുക്ക് രാശിയിൽ കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ അവർക്ക് അത് പോരാ, ഈ ശരീരത്തിൽ വരുത്തി അതിനെ പറയിപ്പിക്കണം, ഇതാരാണ്, എന്തിനു വന്നു, എവിടെ ഉള്ളതാണ്, അങ്ങനെ കുറേ ചോദ്യങ്ങൾ. ചെറുപ്പക്കാരാണ്.
അപ്പൊ ഞാൻ അവരോട് പറഞ്ഞത് ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടെന്നല്ല, അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. കാര്യം ഒരു ശരീരത്തിൽ അത് വന്നിട്ടില്ല ഇതുവരെയും, ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ അത് വന്നിട്ടേ ഇല്ല. ശരീരത്തിൽ വന്നിട്ട് ശാരീരികമായിട്ടൊരു ഉപദ്രവം ചെയ്യുന്നില്ല. പക്ഷെ അതിനിങ്ങനെ കണ്ണാൽ കാണുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിനെ നമ്മൾ ഒഴിവാക്കി വിടുന്നതല്ലേ ഏറ്റവും ബുദ്ധി. അതിനെ കാണാതിരിക്കുക, കാണാതിരുന്നാൽ ഈ പെൺകുട്ടി വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഈ കുട്ടികൾക്ക് അങ്ങനെ പോരാ, അത് വേണം എന്നുള്ള നിർബന്ധം, ഇത് ആര് എങ്ങനെ എവിടെ നിന്ന് വന്നു എന്നൊക്കെ അറിയണമെന്നുള്ളതായി. അതിന് അത് അതിനെക്കുറിച്ച് അവിടെ ഒരു തർക്കമായി. ഞാനുമായിട്ടുള്ള മുതിർന്ന ആൾക്കാർ പറയുന്നു അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, വേണ്ട എന്ന് പറയല്ലേ, ഇത് ഒഴിവാക്കിയ പോരെ എന്നുള്ളത്. പക്ഷെ ഈ പയ്യന്മാർക്ക് അത് അറിയണം ഇതാരാണ് എന്നുള്ളത്. അപ്പൊ ഞാൻ പൊതുവെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന താങ്കളോടും കൂടെ ആയിട്ടൊരു കാര്യം പറയാം. ഒരു കാരണവശാലും ഇങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായാൽ, ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ, ഉണ്ടായാൽ ഇതിനെ അറിയാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബുദ്ധി. കാരണം ഒഴിവായി പോകുമെങ്കിൽ, നമ്മുടെ ശരീരത്തൊന്നും വരാതെ ഇത് ഒഴിവായി പോവുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമമെന്ന് പറയുന്ന കാര്യം. ഒരു കാരണവശാലും ഒരു ശരീരത്തിൽ ഇങ്ങനെയുള്ള ഒരു ആത്മാവ് കയറിപ്പോയാൽ പിന്നീട് അത് ഭാവിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഇതിന് കഴിവതും ശരീരത്തിൽ വരുത്താതെ മാറ്റാൻ ഈ ഞങ്ങളെ പോലുള്ളവർ ശ്രമിക്കുന്നത്. കാര്യം ചില ആൾക്കാർ അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ വേണ്ടി എങ്ങനെയെങ്കിലുമൊക്കെ വിളിച്ചു വരുത്തി ഇതിനെ അലറി തുള്ളി തലമുടിയൊക്കെ വലിച്ചു പിഴുത്ത് വേണ്ട ബഹളം കാണിച്ചിട്ട് ആണ് ഇതിനെ മാറ്റുന്നത്. അങ്ങനെ മാറ്റിയാൽ ഭാവിയിൽ, പ്രത്യേകിച്ചും വിവാഹം കഴിക്കാത്ത പെൺകുട്ടികളാണെങ്കിൽ അവർക്കത് ഭാവിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പൊ ഇതൊക്കെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. പക്ഷെ എങ്കിലും അവർക്ക് അത് നിർബന്ധ ബുദ്ധി പോലെ നിന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ വരുത്താൻ ശ്രമിക്കാം, പക്ഷെ അത് വരുമെന്ന് എനിക്കറിയില്ല. കാരണം ഈ ശരീരത്തിൽ അതിന് പ്രവേശിക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ ഇതിനു മുന്നേ അത് ഈ ശരീരത്തിൽ പ്രവേശിക്കുമായിരുന്നു. അല്ല, എൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ ഈ സംഭവം തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അപ്പൊ ഇത്രയും നാളത് ശരീരത്തിൽ വന്നിട്ടില്ല, അങ്ങനെ ഒരു മറ്റ് വേലത്തരങ്ങളൊന്നും കാണിച്ചിട്ടില്ല. ഇങ്ങനെ അത് കണ്ണാൽ കാണുന്നു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു അതുകൊണ്ട് നമ്മൾ കഴിവതും വരുത്താതെ മുന്നോട്ട് പോകാം. പക്ഷേ എങ്കിലും ഇതുവരെയും വരാത്തത് കൊണ്ട് ഇനി വരുമോ എന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാൻ ശ്രമിക്കാം. അപ്പൊ പിന്നെ ആ അവര് ചെറുപ്പക്കാർ വേറൊരു നിബന്ധന വെച്ചു, ശ്രമിച്ചു നോക്കുക, വന്നില്ലെങ്കിൽ അത് വേണ്ട. പക്ഷെ അതിനുശേഷം ഇതെങ്ങനെ അറിയാൻ പറ്റും നമുക്കിത് ഇത് എവിടെ നിന്ന് വന്നു എന്നുള്ള, അപ്പൊ അതിന് വഴിയുണ്ട്. ഇത് മാറ്റിയതിന് ശേഷം നമുക്ക് അത് നമുക്ക് രാശി വെച്ച് നോക്കാം. ഞാൻ ശംഖുശാസ്ത്രമാണ് നോക്കുന്നത്, അത് നോക്കിയാൽ നമുക്കത് ഏകദേശം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും എന്ന് പറഞ്ഞു. ശരി, അങ്ങനെ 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 ആകട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വരുത്താനൊന്നും ശ്രമിച്ചില്ല. കാര്യം അതൊട്ടും ശരിയായ നടപടി അല്ലാത്തതുകൊണ്ട് വരുത്താൻ ശ്രമിച്ചില്ല, വന്നതുമില്ല. അപ്പോൾ കുട്ടി ഈ വന്ന ചെറുപ്പക്കാർ വിചാരിച്ചു അത് വരാത്തതാണ് എന്ന് വിചാരിച്ചിട്ട് അവരും ശാന്തരായിരുന്നു. കുട്ടിയെ അത് പൂർണ്ണമായും ഇത് മാറ്റി ഏഴ് ദിവസം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഏഴ് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഏഴ് ദിവസം വരെയും ഈ pooja കഴിഞ്ഞിട്ട് ഏഴ് ദിവസം വരെയും പിന്നീട് ഇങ്ങനെ ഒരു രൂപം ആ കുട്ടിക്ക് കാണാനോ അതിന്റെ യാതൊരു വിധമായ പ്രസൻസും അറിയാൻ സാധിച്ചിട്ടില്ല. ഏഴു ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ നമുക്ക് ചെന്നപ്പോൾ കുട്ടി കുറെ നല്ല മാറ്റങ്ങൾ ആ കുട്ടിക്ക് വന്നു. ഇപ്പോഴത്തേക്ക് വന്ന ചെറുപ്പക്കാർക്കൊക്കെ കുറച്ച് അത് കുറച്ച് വിശ്വാസം, കുറച്ച് നല്ല നല്ല വിശ്വാസം. അതിനുശേഷം ആ കുട്ടി കണ്ടിട്ടേ ഇല്ല. അപ്പോൾ അതിനുശേഷം അത് ആഹാരം കഴിക്കുന്നുണ്ട്, കുളിക്കുന്നുണ്ട്, പഴയ കണക്ക് ദിനചര്യകളൊക്കെ വന്നു. പക്ഷെ ആരോഗ്യമൊന്നും ആ ഞാൻ ഈ ചെല്ലുന്ന ദിവസമൊന്നും അത് വീണ്ടെടുത്തിട്ടൊന്നുമില്ല. പക്ഷെ മാറ്റങ്ങൾ വന്നു തുടങ്ങി. അതിനുശേഷം കണ്ടിട്ടേ ഇല്ല. അപ്പൊ ചെന്ന് ഏഴിൻ്റെന്ന് ഞാൻ ഇതിനെ നോക്കാൻ കൂടി അവിടെ വെച്ച് തന്നെ നോക്കാം എന്നുള്ള ധാരണയോടുകൂടി നോക്കാൻ തന്നെ തയ്യാറായിട്ട് അവിടെ ചെന്നു രാശി നോക്കാനായിട്ട്. അങ്ങനെ അവിടെ ചെന്നിട്ട് രാശി നോക്കുന്നു. നോക്കുമ്പോഴത്തേക്കാണ് മനസ്സിലാകുന്നത്. അപ്പൊ അവർക്ക് ഈ പയ്യന്മാർക്ക് സംശയം, അതിൻ്റെ അടുത്ത് കുറെ ബൈക്ക് ആക്സിഡന്റ്, ഇവർ റോഡിന്റെ സൈഡിലാണ് ഇവരുടെ വീട് വരുന്നത്. അവിടെ കുറെ ബൈക്ക് ആക്സിഡന്റും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, മരിച്ചിട്ടുമുണ്ട് ആൾക്കാർ. ഇനി അത് വല്ലതുമാണോ എന്ന് അറിയാനാണ് ഇവരുടെ ഒരു സംശയം. കൂട്ടുകാരന്മാരൊക്കെയാണെന്ന് തോന്നുന്നു അവരുടെ. അപ്പൊ നോക്കി നോക്കുമ്പോൾ മനസ്സിലാകുന്നത് ഈ ഭാഗത്തുനിന്ന് പിടിച്ചതേ അല്ല. അതായത് ഈ കുട്ടി താമസിക്കുന്ന ആ ചുറ്റുപാടുള്ള അന്തരീക്ഷത്തിൽ നിന്നൊന്നും സംഭവിച്ചതല്ല. ഇത് കുറച്ച് ദൂരെയായിട്ട് ഇവര് കുറച്ച് കൂടുതൽ ഈ ഇതേ പ്രായത്തിലുള്ള കുറച്ച് കൂടുതൽ കുട്ടികൾ പോയപ്പോൾ അതിൽ നിന്നും ഈ കുട്ടിക്ക് മാത്രം അനുഭവപ്പെട്ട ഒരു ഒരു സംഭവമാണിത്. അതായത് ഈ കുട്ടി മറ്റെവിടെയോ പോയപ്പോഴത്തേക്ക് അവിടെ നിന്നും കിട്ടിയതാണ്. ആ കിട്ടിയ സമയത്തിന് കുട്ടി ഭയപ്പെട്ടിട്ടുണ്ട്. ഈ കുട്ടി ഭയപ്പെടുന്ന സമയത്തിനാണ് ഇത് കണ്ണിൽ കാണാൻ പറ്റിയത് എന്ന് രാശിയെ തെളിഞ്ഞു. ഈ കുട്ടിയെ തന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കാണ് അത് അതിൻ്റെ ഒരു കുട്ടി, അതിൻ്റെ ഒരു സുഹൃത്തിന്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിലെ ഇവരെല്ലാവരും കൂടി സ്കൂളിൽ നിന്നും നേരത്തെ എന്തോ ഇറങ്ങിയ സമയത്തിനും ആ കുട്ടിയുടെ വീട്ടിൽ എന്തോ ചെറിയ ആഘോഷമോ കാര്യം എന്തോ എന്തോ ആവശ്യമായിട്ട് ആ വീട്ടിൽ അവർക്ക് പോകേണ്ടി വന്നു. നാലഞ്ച് കുട്ടികളുണ്ടായിരുന്നു. ആ വീട്ടിൽ പോയി അവർ സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് തിരിച്ച് ഇറങ്ങുമ്പോൾ ആ മുറിയിൽ ഈ കുട്ടി ഇറങ്ങുന്ന സമയത്തിന് ആ മുറിയിൽ ഇങ്ങനെ ഏറ്റവും അവസാനം ആ മുറിയിൽ നിന്നും ഈ കുട്ടിയാണ് പുറത്തിറങ്ങിയത്. പുറത്തിറങ്ങുമ്പോൾ പുറകിലിരുന്ന എന്തോ ഒരു സാധനം തറയിൽ വീണിങ്ങനെ ചെതറുന്ന കണക്ക് തോന്നി. തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ഇരുന്ന ഒരു ഒരു ട്രോഫിയാണ്, ഒരു കപ്പ്, ഈ അത് ഈ മത്സരത്തിനൊക്കെ കിട്ടുന്നൊരു കപ്പ് മുകളിലിരുന്നതാണ്. അത് തറയിൽ വീണ് അതിൻ്റെ അടപ്പ് ഒരു ഭാഗത്ത്, അതിൻ്റെ ഈ അടിയിലുള്ള ആ ഒരു സ്റ്റാൻഡ് തടിയിലുണ്ടാക്കി അത് മൂന്ന് മൂന്ന് പീസായിട്ട് അത് തെറിച്ചു പോയി. അതിങ്ങനെ കിടന്ന് കറങ്ങുന്നതാണ് ഈ പെൺകുട്ടി കണ്ടത്. ഈ പെൺകുട്ടി നന്നായിട്ട് പേടിച്ചു അത് കണ്ടിട്ട്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. വീട്ടിൽ വന്ന് വീട്ടുകാരോട് പറഞ്ഞു. രണ്ടു ദിവസം കുട്ടി പനിച്ച് കിടക്കുകയൊക്കെ ചെയ്തു. അപ്പൊ പിന്നീട് അന്വേഷിച്ചപ്പോഴത്തേക്കാണ് അറിയുന്നത് ആ വീട്ടിലെ ഈ അതായത് ഈ പെൺകുട്ടിയുടെ കൂട്ടുകാരുടെ വീട്ടിലാണ് ഈ സംഭവം നടന്നത്. ആ അവിടെ ആ വീട്ടിലെ ആ ഒരു ദുർമരണം സംഭവിച്ച ഒരു ചെറുപ്പക്കാരന്റെ ഒരു ദുർമരണം സംഭവിച്ച ഒരു വീടാണത്. പിന്നീട് അന്വേഷിച്ച് പറയുന്നു അവിടെ വരുന്ന മിക്ക കുട്ടികൾക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്, ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക്.
ഈ പഠിച്ച കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അതിനുള്ള ഒരു അങ്ങനെ പ്രായമുള്ള ആര് വന്നാലും അതിൽ മിക്ക കുട്ടികൾക്കും ഇതുപോലെ ആരുടെയും ശരീരത്തിൽ കയറുന്നില്ല. കുറേ നാളത്തേക്ക് പിന്നെ അവർക്ക് ഇത് കാണാൻ പറ്റുന്നുണ്ട്, ആരോ പിന്തുടരുന്നതായിട്ട് ഒരു കറുത്ത രൂപം വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഈ പെൺകുട്ടിക്ക് സംഭവിച്ചതും അത് കണ്ടു തുടങ്ങി അങ്ങ് അന്ന് പേടിച്ചു, ഈ കുട്ടി കണ്ടു. പക്ഷെ അതിനുശേഷം ഞാൻ പോയി ഇത് ഒഴിപ്പിച്ച് മാറ്റുന്നത് വരെയും അത് ഇതിനിങ്ങനെ പിന്തുടർന്നു കൊണ്ട് കൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. അപ്പൊ സാധാരണഗതിയിൽ ഒരു പ്രേതം പിടിച്ചാൽ അത് ശരീരത്തിലേക്ക് കയറിയിട്ട് നമ്മുടെ ചിന്താഗതിയെ മൊത്തം അത് മാറ്റും, നമ്മുടെ സംസാര രീതിയെ മാറ്റും. അന്ന് വരെ ജീവിച്ചിരുന്ന ആളിൻ്റെ ഒരു ചേഷ്ടയോ കാര്യങ്ങളോ ആയിരിക്കില്ല. ഈ മരിച്ചു നിൽക്കുന്ന ആത്മാവിൻ്റെ അതിൻ്റെ ചേഷ്ടകളും കാര്യങ്ങളും അതിൻ്റെ ആഗ്രഹങ്ങൾ നടത്തിക്കുവാൻ വേണ്ടിയിട്ട് ഈ ശരീരത്തിൽ വന്ന് കാണിക്കുന്ന കോപ്രായങ്ങളാണ് ഈ പ്രേത അനുഭവം കൊണ്ട് പലർക്കും ഉണ്ടായിട്ടുള്ളത്. ഇതൊരു വ്യത്യസ്തമായിട്ടൊരു അനുഭവമായിരുന്നു എനിക്കും ഉണ്ടായത്. കാരണം ഇതിങ്ങനെ കണ്ണാലെ കാണുന്നു, കണ്ണാലെ കണ്ടിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അതിങ്ങനെ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും നിൽക്കുന്നതായിട്ടോ അങ്ങോട്ട് ഓടിപ്പോകുന്നതായിട്ടോ ഒക്കെ കാണാറുണ്ട് ഒരു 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 സമയം. അത് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് മാറിപ്പോകുന്നു, പേടിച്ച് അടുത്ത ദിവസം പോയി ക്ഷേത്രത്തിൽ പോയി തൊഴുകയോ പ്രാർത്ഥിക്കുകയോ പള്ളിയിൽ പോവുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് പിന്നീടത് വരാറില്ല. പക്ഷെ ഈ പെൺകുട്ടിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അതിനുശേഷം താറുമാറായിപ്പോയി. അതിൻ്റെ പഠിത്തവും അതിൻ്റെ ആഹാരവും അതിൻ്റെ ആരോഗ്യവും എല്ലാം നഷ്ടപ്പെട്ട് വളരെ മോശമായ അവസ്ഥയിലേക്ക് പോയതാണ്. പക്ഷേ ദൈവത്തിൻ്റെ ഒരു കൃപാകടാക്ഷം കൊണ്ട് അതിനെ രക്ഷപ്പെടുത്തിയെടുക്കുവാൻ സാധിച്ചു. പിന്നീട് അത് നന്നായി പഠിക്കാനും വീണ്ടും അത് അതിൻ്റെ ജീവിത പഴയതിനേക്കാളും ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിച്ചു. പിന്നീട് ഒരിക്കലും ആ പെൺകുട്ടി ആ ബുദ്ധിമുട്ട്, അതായത് ഇതിനെ ഇങ്ങനെ കാണുന്ന വിധത്തിലുള്ള ഒരവസ്ഥ പിന്നീട് ഉണ്ടായിട്ടേ ഇല്ല എന്നുള്ളതാണ്. അപ്പം പ്രേത അനുഭവങ്ങൾ എന്ന് പറഞ്ഞ് വ്യത്യസ്തമാണ്, നമ്മൾ വിചാരിക്കും പോലെ ഒന്നുമല്ല. അപ്പം ഞാൻ ഇത്രയും ഒരുപാട് കേസ്, എന്നെക്കാൾ ഒരുപാട് ഇതാണ് കേസ് കൈകാര്യം ചെയ്തിട്ടുള്ളവരുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞു, ഞാൻ ഒരുപാട് ഒരുപാട് കേസുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ മിക്കതും ഒരു സമാന സ്വഭാവമുള്ളതായിരിക്കും. അതായത് ചില സാഹചര്യങ്ങളിൽ ചില സമയങ്ങളിൽ ഇങ്ങനെയുള്ള ചില ദുരാത്മാക്കൾ, മരിച്ചു നിൽക്കുന്ന ചില ആത്മാക്കള് ഏതെങ്കിലും ശരീരത്തിലേക്ക് കയറുന്നുണ്ട്. അപ്പൊ ശരീരത്തിൽ കയറാൻ ചില പ്രത്യേക കാരണങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് കയറുന്നു. പിന്നീട് ഈ ആള് അന്ന് വരെ ഉണ്ടായിരുന്ന ആളല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു. പിന്നീട് നമ്മൾ പോയതിനെ ഒഴിപ്പിക്കേണ്ടി വരുന്നു. അപ്പൊ ഇത് കാണിക്കുന്ന, അതിനുശേഷം ഈ ശരീരത്തിൽ കയറിയതിനു ശേഷം കാണിക്കുന്ന ചേഷ്ടകളിൽ മാത്രമാണ് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷെ ഈ കുട്ടിക്ക് അങ്ങനെയല്ല. ശരീരത്തിൽ വരികയോ ഇത് അതുമായി സംസാരിക്കുകയോ ഇത് വന്ന് ഞാനാണ് വന്നതെന്നോ നിന്നെ കൊല്ലുമെന്നോ നിന്നെ കൊണ്ടുപോകാനാണ് വന്നതെന്നോ ഇല്ലെങ്കിൽ എല്ലാം ഞാൻ നശിപ്പിച്ചിട്ടേ പോകുന്നു എന്നൊന്നും ഒന്നും അങ്ങനെ ഒന്നുമില്ല. ഈ കുട്ടി ഇത് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് ഇത്രയും നാൾ ഞാൻ ചെയ്ത കേസും ഇതുമായിട്ട് നോക്കുമ്പോൾ മുൻപ് നടന്നതും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പം ഇതാണ് പറയുന്നത്, പ്രേതങ്ങളുണ്ട്, പക്ഷെ പ്രേതങ്ങൾ കാണിക്കുന്ന അനുഭവങ്ങൾ വ്യത്യസ്തമാണ്. കാലം മാറുന്നതിന് അനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ എന്നേ എനിക്കും പറയാൻ പറ്റുള്ളൂ. കാര്യം പഴയ കാലത്തുണ്ടായിരുന്ന അനുഭവങ്ങൾ, അത് എൻ്റെ ഗുരുക്കന്മാര് അവർ പറഞ്ഞു കേട്ടിട്ടുള്ള അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത്രയും ഭീകരമായിട്ടുള്ളതൊന്നും ഇന്ന് കാണാനില്ല എന്നുള്ളതാണ്.
ഇന്ന് കൂടിപ്പോയാൽ ശരീരത്ത് വന്നിട്ട് ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നു, പ്രവർത്തിക്കുന്നു എന്നുള്ളതല്ല. പണ്ട് അങ്ങനെയല്ല. പണ്ട് കുറച്ച് ഭീകരമായിരുന്നു, കുറച്ച് ക്രൂരമായിരുന്നു ഈ പ്രേതത്തിന്റെ നടപടികൾ എന്ന് പറയുമ്പോൾ. കാര്യം അന്ന് ഇതിനൊക്കെ കുറച്ചുകൂടി പവർ, ശക്തി ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഈ വരുന്ന പ്രേതങ്ങൾക്കൊക്കെ ഒരുപാട് ശക്തി ക്ഷയം സംഭവിച്ചതുപോലെ കാണുന്ന കാര്യം. അത് അന്തരീക്ഷത്തിലുള്ള എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടായിരിക്കാം, അത്രയും പവർഫുൾ അല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും പ്രേതാനുഭവങ്ങൾ ചിലത് നമുക്ക് കേൾക്കുമ്പോൾ ഭയം തോന്നാം. പക്ഷെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. പല സന്ദർഭങ്ങളിലും, അതായത് പേടിക്കുന്ന കണക്കുള്ള പല സന്ദർഭങ്ങളിലുമാണ് ഇത് നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നത്. അങ്ങനെ കയറിയാൽ പിന്നീട് അത് നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാക്കും. ഇതിനെ ഇറക്കി വിടാൻ നമ്മൾ പെടാ പാടുപെടണം. അതുകൊണ്ട് നമ്മൾ ഭയപ്പെടാതിരിക്കുക. ഭയപ്പെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ പ്രേതത്തിനെ കുറിച്ച് അറിയണം. പ്രേതം എന്ന് പറയുന്നത് വെറും ഒരു എയർ പോലെയാണ്, ഒരു ചെറിയൊരു പവറാണ്, അത് നിസ്സാരനാണ്. പക്ഷെ നമ്മൾ അനുവദിച്ചാൽ, ഇല്ലെങ്കിൽ നമ്മളുടെ ഭയം കൊണ്ട് മാത്രമേ അത് നമ്മുടെ ഉള്ളിലേക്ക് കയറൂ. ഇല്ലാതെ ഓടി വന്ന് ചില ആൾക്കാർ പറയും പോലെ അത് നമ്മൾ നടന്നു പോകുമ്പോൾ രാത്രി പുറകെ കൂടെ ഒന്ന് കഴുത്ത് പിടിച്ച് ഞെരിച്ച് കൊല്ലാനോ അടിച്ച് തള്ളിയിടാനോ നമ്മുടെ കഴുത്തിന്റെ കൊരവള്ളി പൊട്ടിച്ച് രക്തം കുടിക്കാനോ ഒന്നും അതിന് സാധിക്കില്ല. എന്തിനു പറഞ്ഞാൽ നമ്മളൊന്നും ഒന്ന് തൊട്ട് നോക്കാൻ പോലും ഒന്ന് സ്പർശിക്കാൻ പോലും അതിന് സാധിക്കില്ല എന്നുള്ളത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നമുക്കത് അനുഭവങ്ങളാണ്. ഒരു ശതമാനം മാറ്റം ഉണ്ടാകുന്നുണ്ട്, തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അങ്ങനെയാണ്. അപ്പൊ നമ്മൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തെയാണ് നമ്മൾ കൂടുതൽ വിശ്വസിക്കേണ്ടത്. നമ്മളിതിനെ പേടിക്കേണ്ട കാര്യമില്ല. അതിനൊക്കെ ഉദാഹരണങ്ങൾ ഞങ്ങളെപ്പോലുള്ളവർ തന്നെയാണ്. ഒരുപാട് ഇതേ കണക്കുള്ള അനുഭവങ്ങൾ ഉള്ള, അല്ലെങ്കിൽ ഇതേ കണക്കുള്ള വിഷയങ്ങളുള്ള സ്ഥലത്ത് ഞങ്ങൾ നേരിട്ട് പോയിട്ടുണ്ട്, പരിഹരിക്കാൻ പോയിട്ടുണ്ട്, അതിനെ കണ്ടുപിടിക്കാൻ പോയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്കൊന്നും അങ്ങനെയുള്ളൊരു അനുഭവങ്ങൾ, അതായത് ഇതൊന്നും ഞങ്ങളുടെ ശരീരത്തിൽ കയറുക ഒന്നും ചെയ്തിട്ടില്ല. കാരണം അതിനെക്കുറിച്ച് നന്നായി, പ്രേതത്തിനെ കുറിച്ച് നന്നായി മനസ്സിലാക്കി അത് വെറും നിസ്സാരമാണ് എന്ന് കണക്കാക്കി മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ്. ഇതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രേതത്തിനെ കുറിച്ച് അറിയണം, പക്ഷെ അതിനെ ഒരിക്കലും നമ്മൾ ഭയപ്പെടുകയേ ചെയ്യരുത്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ ഇതുപോലുള്ള എന്തെങ്കിലും പ്രേതബാധ ദോഷങ്ങളുണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. പൂർണ്ണമായും അത് മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടതും തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.